ഹലോ, ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നത്. പൊതിച്ചോറാണേ. ഞാൻ വീട്ടിലേക്ക് പോയപ്പോൾ ഉമ്മച്ചിനോട് ചോദിച്ചു, ഉമ്മച്ചി എനിക്ക് പൊതിച്ചോറ് ഉണ്ടാക്കി തരുമോ? അപ്പം ഉമ്മച്ചി ആയിക്കോട്ടെ, അപ്പം തന്നെ കേട്ടോ ഉമ്മച്ചി പൊതിച്ചോറ് ഉണ്ടാക്കി തന്നതാ. വായന്റെലൊക്കെ ചൂടാക്കി ഞാനാട്ടോ പൊതിച്ചോറ് വായന്റെലേക്കൊക്കെ ഇടുന്നത്. ചോറിട്ടിട്ടോ ഞാൻ. എല്ലാവർക്കും ഇഷ്ടമായിക്കാരം, ആർക്കും ഇഷ്ടമില്ലാത്തല്ലേ പൊതിച്ചോറ്. വേറൊരു ടേസ്റ്റായിരിക്കും. വായന്റെലിന്റെ ആ ചൊവ വാട്ടീന്റെ അത് വേറെ വരും. ഇതാ പയറുപ്പേരി, അതേപോലെ മുട്ട പൊരിച്ചത് കേട്ടോ. മുട്ട കുരുമുളകൊക്കെ ഇട്ടുകൊണ്ടാട്ടോ പൊരിച്ചത്, നല്ല രസമാണേ. അതേപോലെ സമ്മന്തി കേട്ടോ, തേങ്ങ സമ്മന്തി, അതേപോലെ തന്നെ നാരങ്ങ അച്ചാറും. എന്നിട്ട് ഞാൻ ഈ പൊതിച്ചോറ് പൊതിയാൻ വേണ്ടി നോക്കിയപ്പോൾ എനിക്ക് കഴിയണില്ല കേട്ടോ പൊതിയാൻ. അതിൽ നാത്തൂനുണ്ട്, ഓളോട് ഞാൻ ചോദിച്ച് എനിക്കറിയാം പൊതിയാൻ ചോദിച്ച്. അപ്പോൾ ഓളാട്ടോ പൊതിഞ്ഞത്. നിങ്ങളൊക്കെ നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കോണ്ടിട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചോറും ഉപ്പേരിയും അച്ചാറും മുട്ട പൊരിച്ചതും ഒക്കെ ആക്കിങ്ങാണ്ട് രാവിലെ ഉണ്ടാക്കിയ ശേഷം പൊതിഞ്ഞവിടെ വെച്ചുങ്ങാണ്ട് വായന്റെലി വാട്ടി പൊതിഞ്ഞ് വെച്ചുങ്ങാണ്ട് ഉച്ചക്ക് കഴിച്ചാൽ മതി. അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമായാൽ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. ഇതാ പൊതിച്ചോറ് റെഡി ആയിട്ടോ. ഇതാ മടക്കി ഉഷാറായിട്ടോ, അടിപൊളിയായിരിക്കും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. ബായ്.